ചന്ദനകൃഷി സർക്കാർ നയം അട്ടിമറിക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്ന് Sandalwood Group Farmers Welfare Association. ചില വാർത്തകൾ വരുന്നത് അടിസ്ഥാനരഹിതമാണെന്നും ഇത് കർഷകരെ ആശങ്കയിലാക്കുന്നതാണെന്നും ഭാരവാഹികൾ കൊച്ചിയിൽ പറഞ്ഞു.
മാധ്യമങ്ങൾ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചു. ഏകദേശം 73-ഓളം കർഷകരുള്ള ഒരു കൂട്ടായ്മയാണ്. തുടക്കം തന്നെ നമുക്ക് 73-ഓളം കർഷകർ കൂട്ടായ്മയുണ്ട്. ഏകദേശം 350-ഓളം പുതിയ കർഷകർ ഞങ്ങളുടെ കൂടെ ഈ കൃഷിക്ക് അസോസിയേറ്റ് ചെയ്ത് ഈ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് വരാൻ തയ്യാറായി നിൽക്കുന്ന ഈ ഒരു സമയത്താണ് ഈ കൃഷിക്കെതിരെ ഇങ്ങനെയൊരു വ്യാജ പ്രചരണം എന്ന് തന്നെ ഞാൻ പറയുകയാണ്. തെറ്റിദ്ധാരണ ജനകമായ തെറ്റിദ്ധാരണ പരത്തുന്ന ന്യൂസുകൾ വന്നതിൽ ഖേദം പ്രകടിപ്പിക്കാനും ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്താൻ, നിങ്ങളതിന്റെ സത്യം അന്വേഷിച്ച് കണ്ടെത്താനും അത് പൊതുജനത്തിന് മനസ്സിലാക്കി കൊടുക്കാനും.